അപ്പോഴേ നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരാണെങ്കിൽ 4.5 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റ് സ്ഥലം, അതും പറമ്പ് കാറ്റഗറിയിലുള്ള ഒരു ഭൂമി, ഇത് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് സാധാരണക്കാർക്കായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കുണ്ടളശ്ശേരി ഭാഗം, അതായത് നമ്മുടെ കോങ്ങാട് പഞ്ചായത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത്, ഈ കേരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് നടബോർഡ് വടശ്ശേരി, അതുപോലെ തന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വടശ്ശേരി, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുണ്ടളശ്ശേരി, നേരെ വന്നാൽ ചിറക്കേക്കാവ്. ഈ ചിറക്കേക്കാവ് ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒരു 700 മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ പാലക്കാട് നിന്ന് നമ്മുടെ പത്തിരിപ്പാല ബസ് കയറുക, അതായത് പാലക്കാട് കോങ്ങാട് പത്തിരിപ്പാല ബസ് കയറിയാൽ കോങ്ങാട് കഴിഞ്ഞിട്ട് നേരെ വടശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങുക. വടശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു 300 മീറ്റർ നേരെ ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും. ഇനി നേരെ തിരിച്ച് ഇങ്ങോട്ടാണെങ്കിൽ നമ്മുടെ കുണ്ടളശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങാം. ഈ കുണ്ടളശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നടന്ന് വന്നാൽ മതിയിട്ട് ഒരു ഓട്ടോ പോലും വിളിക്കേണ്ട, ജസ്റ്റ് ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത്. ഇതും നമുക്ക് നല്ല പഞ്ചായത്ത് റോഡ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ശരിക്കും 5 സെൻറ്റ് മുതൽ സ്ഥലം അവൈലബിൾ ആണ്. 5 സെൻറ്റ്, 6 സെൻറ്റോ 7ഓ 8ഓ 10ഓ നിങ്ങളുടെ ആവശ്യാനുസരണം എത്ര വേണേലും നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അതും പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ്. ഇതിനകത്ത് ശരിക്കും നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ കൂടുതൽ പേരും ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വല്ല കുഗ്രാമത്തിലോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ്, അല്ലെങ്കിൽ നിലം കാറ്റഗറി, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുക. പക്ഷേ നമുക്കിതിനകത്ത് ആ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നവും ഇതിനകത്തില്ല. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ്. എല്ലാ വാഹനങ്ങൾക്കും പോകാൻ പറ്റുന്ന നല്ല വീതിയുള്ള നല്ല റോഡ് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ശരിക്കും ഇവിടെ പൈപ്പ് ലൈനിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് കിണർ വെള്ളമൊക്കെ തന്നെ ധാരാളം കിട്ടുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലമായിട്ട് വരുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് കണ്ടോ, കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടോ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടോ ഇനി പടിഞ്ഞാറോട്ടോ ഇനി അതെല്ലാം നമുക്ക് ചില ആൾക്കാർക്ക് തെക്കോട്ട് ഫേസ് ചെയ്തിട്ടൊക്കെ പ്രോപ്പർട്ടി നോക്കുന്നവരുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാസ്തുവൊക്കെ നോക്കി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു ഭൂപ്രകൃതി കൂടിയാണ്. ശരിക്കും കണ്ടോ, അവിടെ നിന്ന് ചെറിയ റോഡ് ഒരു ചെറിയൊരു സ്ലോപ്പിൽ ഇങ്ങനെ നൈസായി സ്ലോപ്പിൽ പോകുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, വെള്ളം റിട്ടേൺ കയറില്ല. വെള്ളം കയറുക എന്നുള്ളൊരു ഇഷ്യൂ ആണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ വെള്ളം കയറുക കാര്യങ്ങൾ വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം മുതൽ കണ്ടോ, ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു സൈഡ് വരെ 5 മീറ്ററിൻ്റെ റോഡ് ആക്സസ് ആണ്. അത് രണ്ട് വണ്ടികൾക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ വേണ്ടി പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്ക് സൈഡിലാണ് നമ്മൾ ഈ പറഞ്ഞ 4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 5 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാൻ പറ്റുക കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു 1.10, പിന്നെ ഒരു 1.25 ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം റോഡ് സൈഡൊക്കെ ആണെങ്കിൽ ഒരു 1.40 റേഞ്ചിലൊക്കെ ടാർ റോഡ് ഫ്രണ്ടേജ്, അതായത് എല്ലാ വണ്ടിയും വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് ഒരു 1.25 ലക്ഷം രൂപയ്ക്ക് സ്ഥലം, അതും ഈ ഹൈവേ റൂട്ടിൽ നിന്ന് 300 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഇതാണ്. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷനിൽ ശരിക്കും ഇവിടെ വന്ന് നല്ലൊരു ആംബിയൻസ് ആണ്. തൊട്ട് താഴത്തൊക്കെ നല്ല നെൽപ്പാടവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു 200 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വന്നു കഴിഞ്ഞാൽ ഈ 200 മീറ്റർ വരുന്ന റോഡ് ആക്സസ് ആണ് ഇതേ ഈ കാണുന്നത്.
ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് നമുക്കൊരു 5 മീറ്ററിൻ്റെ റോഡ് അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ഇട്ടിട്ടുണ്ട്. ഈ റോഡ് വന്നിട്ടുണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും 5 മീറ്റർ റോഡ് എൻഡ് വരെ ഉണ്ട്. നമുക്ക് ഏത് ഭാഗത്തെ പ്ലോട്ട് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇങ്ങോട്ട് ചെറിയ ഒരു സ്ലോപ്പിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും വെള്ളം കയറില്ല. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്ടോ, ആ തൊട്ടപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെ നമുക്ക് നല്ല നെൽപ്പാടവും കാര്യങ്ങളൊക്കെയാണ് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വെള്ളമൊക്കെ നേരെ അങ്ങോട്ട് പോകും, റിട്ടേൺ വരില്ല. പിന്നെ കണ്ടോ വീടുകൾ കണ്ടോ, ചുറ്റിനും വീടാണ്. അതായത് നമ്മുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ ചുറ്റിനും വീടുകളുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ക്ലിയർ ആയിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കേരളശ്ശേരി പഞ്ചായത്ത്, അതായത് നമ്മുടെ പാലക്കാട് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ പാലക്കാട് ടു കോങ്ങാട് പത്തിരിപ്പാല ബസ്സിൽ കയറുക. നേരെ വന്ന് നമ്മുടെ കുണ്ടളശ്ശേരി അഥവാ വടശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങുക. ജസ്റ്റ് അതിനുള്ളിലോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോ പോലും വിളിക്കണ്ട കേട്ടോ, നേരെ ഇതിലേക്ക് എത്താൻ പറ്റും. ഇനി അതല്ല നമ്മൾ പത്തിരിപ്പാല ഭാഗത്ത്, അതായത് നമ്മുടെ ഇവിടെ ഷൊർണൂർ ഭാഗത്തുനിന്നോ അങ്ങനെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ പത്തിരിപ്പാല വരിക. പത്തിരിപ്പാലയിൽ നമ്മുടെ കോങ്ങാട് ബസ് കയറിയാൽ ഈ സെയിം സ്ഥലത്തേക്ക് തന്നെ വരിക. അതായത് നമ്മുടെ വടശ്ശേരി സ്റ്റോപ്പിലോട്ട് വരിക. അതിനുള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില നിലവാരവും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ഇതൊരു കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, കോൺടാക്ട് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ വിലയായിട്ട് ചോദിക്കുന്നത് ഇതിന് സെൻറ്റിന് 90,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 90, 1, 1.5, 1.10 ആയിട്ട് വില ഓണർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വരിക, നേരിട്ട് വരിക, കാണുക, കണ്ട് സംസാരിച്ച് ബാക്കി നെഗോസിയേഷനൊക്കെ ചെയ്തിട്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചെടുക്കുക കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വിളിച്ച് സംസാരിക്കുക.